ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. If any want to become my followers, let them deny themselves and take up their cross and follow me. Gospel of Saint Mark chapter eight verse thirty four. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈശോയുടെ പഠിപ്പിക്കലുകളിൽ ചിലത് ശിഷ്യന്മാരോട് മാത്രമായിട്ട് പറയും, ചിലത് ജനക്കൂട്ടത്തോട് മാത്രമായിട്ട് പറയും. ഇന്നത്തെ ഈ തിരുവചനം നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ വിഷയം ഇന്ന് ജനക്കൂട്ടത്തോടും ശിഷ്യന്മാരോടും ചേർന്ന്, അല്ലെങ്കിൽ അവരെയും രണ്ടു കൂട്ടരെ ഒരുമിച്ച് നിർത്തിയിട്ടാണ് പറയുന്നത്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് പിന്നാലെ വരാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും ഈശോയെ ഒന്ന് അനുധാവനം ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറുതെ കടന്നു ചെന്നാൽ പോരാ, അനുദിനമുള്ള അവന്റെ കുരിശുമെടുത്ത് തന്നെ പിന്നാലെ ചെല്ലണമെന്ന് ഈശോ ഒന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ, പലപ്പോഴും കുരിശുകളില്ലാത്ത ജീവിതത്തെ സ്വപ്നം കാണുന്ന ആളുകൾ എന്ന നിലയിൽ, അല്ല ഇതെല്ലാം ഈ കുരിശെല്ലാം മാറിപ്പോകട്ടെ എന്നൊക്കെ പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നമ്മുടെ മുന്നിൽ ഈശോ പറയാണ്, നീ ആ നിന്റെ കുരിശെടുത്തുകൊണ്ട് തന്നെ പോരെ, എൻ്റെ പിന്നാലെ പോന്നോളൂ എന്ന് പറയുമ്പോൾ അതിനല്പം കൂടി അർത്ഥങ്ങൾക്ക് ആഴമുണ്ട്. അതുകൊണ്ട് ആ ആഴത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഏത് പ്രശ്നം വന്നാലും അവിടുത്തെ ഫോളോ ചെയ്യാനായിട്ട്, ഈശോയെ അനുഗമിക്കുവാനും അനുകരിക്കാനും അതൊന്നും തടസ്സമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. പ്രത്യേകിച്ച് അവിടുത്തെ അടുത്ത അനുധാവനം ചെയ്യുന്ന എല്ലാ ആളുകളെയും, വൈദികരെയും സമർപ്പിതരെയും അൽമായ പ്രേക്ഷിതരെയും എല്ലാം ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ ഓർക്കാം. അവിടുത്തെ കൃപാവരങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് ആ ഓരോ മക്കൾക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അനുഗ്രഹാശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവിന്റെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.